ഇപ്പം എങ്ങനെ പറയാം, ഞാനിവിടെ ഒരു പരിപാടി രാവിലെ മുതൽ ഞാനൊരു പരിപാടിയിലായിരുന്നു, പുതുപ്പള്ളിയിൽ റോഡ് ഷോ പരിപാടിയിലായിരുന്നു. അങ്ങനെ ഒരു ന്യൂസ് എൻ്റെ ശ്രദ്ധയിലേക്ക് പോകുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞറിഞ്ഞതല്ലാതെ ഉണ്ട്. അങ്ങനെ ഒരു രാജി എഫക്റ്റീവായ രാജി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാജി ആവണമെന്നില്ലല്ലോ, അതൊക്കെ സംസാരിക്കുമല്ലോ.
ഇന്നലെ നോമിനേഷൻ ഇന്നലെ നോമിനേഷൻ കൊടുക്കുന്ന ചടങ്ങിൽ കളക്ടറുടെ ചേംബറിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചില്ല, മനഃപൂർവ്വം മാറ്റി നിർത്തിയെന്ന ആരോപണം.
അല്ല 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 അത് അല്ല, അദ്ദേഹം ഉണ്ടായിരുന്നല്ലോ നോമിനേഷന്, അദ്ദേഹം വന്നിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടുന്ന് പോയത്. കളക്ടറുടെ ചേംബറിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയ കാലത്തെ പോലല്ലോ, അഞ്ച് പേർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ ഈ നോമിനേഷൻ നടക്കുന്ന കളക്ടറുടെ ചേംബറിൽ. അതിൽ ഒന്ന് സ്ഥാനാർത്ഥി, പിന്നെ നാല് പേരാണ് അതിൽ. അപ്പോൾ അതിൽ യു ഡി എഫിൻ്റെ സോറി ഈ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, അതുപോലെ തന്നെ അതിൻ്റെ ജനറൽ കൺവീനർ, പിന്നെ ഘടകകക്ഷിയിലെ രണ്ട് നേതാക്കന്മാർ, ഇത്രയും പേരാണ് പങ്കെടുത്തത്. അല്ലാതെ അദ്ദേഹത്തെ മനഃപൂർവ്വം മാറ്റി നിർത്തിയൊന്നുമല്ല. അദ്ദേഹം യു ഡി എഫിൻ്റെ ചെയർമാനാണല്ലോ ജില്ലയിലെ. അപ്പം നമ്മൾ ഇലക്ഷൻ ഒന്ന് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ്സുകാരാണ്, ജനറൽ കൺവീനർ കേരള കോൺഗ്രസ്സുകാരൻ. അപ്പോൾ പിന്നെ പിന്നെ നമുക്കൊരു അക്കോമഡേഷൻ ഘടകകക്ഷികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടു പേർക്ക് മൂന്ന് പേർക്ക് സാധ്യതയുള്ളൂ. അത് ഒന്ന് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ നേതാവും പിന്നെ യു ഡി എഫിൻ്റെ സോറി ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള തിരു ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും ഒക്കെയാണ് പങ്കെടുത്തത്. അദ്ദേഹത്തെ മാറ്റി നിർത്തിയതല്ല, ഒരിക്കലുമല്ല, അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അദ്ദേഹമാണല്ലോ ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും യു ഡി എഫിൻ്റെ ചെയർമാനുമാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ഒരു ചുമതലക്കാരനാണ് അദ്ദേഹം. എല്ലാ കാര്യങ്ങളും അദ്ദേഹം സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രാജിവെച്ചു എന്ന് പറഞ്ഞാൽ എനിക്കത് അത്ര ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്താണെന്നുള്ളത് ഞാൻ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും സംസാരിക്കും.